ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും momus kitchen സ്വാഗതം. ഇന്നൊരു Avil milk recipe ആയാലോ? ഈ നോമ്പിനും അതുപോലെ വേനൽക്കാലത്തൊക്കെ വിശപ്പും ദാഹവും മാറാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റാണ് അല്ലേ? അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം ഇതിലേക്കുള്ള പഴത്തിനൊന്ന് ഉടച്ചെടുക്കാം. മൈസൂർ പഴമാണ് ഇട്ടത്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ഗ്ലാസ് അവിൽ മിൽക്കാണ് തയ്യാറാക്കുന്നത്. അതിൽക്കായി ആറ് ഏഴ് മൈസൂർ പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഒരു തവിയോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു സ്മാഷറോ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. മിക്സിയിൽ അടിച്ചെടുക്കുകയല്ല കേട്ടോ, അവിൽ മിൽക്കിക്ക് ഇതുപോലെ ഉടച്ചെടുക്കുകയാണ് ചെയ്യാറ്. ഇതിപ്പോൾ നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് അവിലാണ്. ഇപ്പോൾ ഒരുവിധം എല്ലാ സൂപ്പർ മാർക്കറ്റിലും കടകളിലൊക്കെ Avil milk അവിലെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഓൾറെഡി വറുത്തെടുത്തിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള അവിലാണ്. ഇനി ഇതില്ലെങ്കിൽ നമ്മൾ സാധാ അവിൽ നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്താൽ മതി. നല്ല ക്രിസ്പിയായി വരുന്നത് വരെ വറുത്തെടുത്താൽ മതി. ഇനി വളരെ സിമ്പിളാണ്, നമുക്ക് Avil milk set ചെയ്ത് തുടങ്ങാം. രണ്ട് ഗ്ലാസ്സിലേക്ക് ആദ്യം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അവിലുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ തന്നെ വറുക്കുകയാണെങ്കിൽ നല്ല കനം കുറഞ്ഞ അവിലെടുക്കുന്നതിന് പകരം കട്ടിയുള്ള ചുവന്ന അവിലുണ്ടല്ലോ, അതെടുത്താൽ മതി കേട്ടോ. അത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്താൽ മതി. അതാകുമ്പോൾ കുറച്ച് നേരം ക്രിസ്പി ആയിട്ടിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന പഴം ഉണ്ടല്ലോ, അതൊരു തവി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കടല തൊലി കളഞ്ഞിട്ട് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനൊന്നും അങ്ങനെ പ്രത്യേകിച്ച് അളവില്ല കേട്ടോ, നിങ്ങൾ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അവിൽ മിൽക്കിലൊക്കെ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ, അപ്പോൾ ഞാനിതിൽ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബൂസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബൂസ്റ്റും ഓപ്ഷണലാണ് കേട്ടോ, ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറൊക്കെ ആയിരിക്കും. ഇനി ഇതിലേക്ക് നല്ല തണുത്ത പാല് ചേർത്ത് കൊടുക്കാം. നല്ല തണുത്ത പാൽ തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. നമ്മളിനി ഇത് തണുക്കാനായിട്ട് ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ല, അപ്പോൾ അവിലൊക്കെ കുതിർന്ന് പോവുള്ളൂ. ഉണ്ടാക്കി ഉടനെ തന്നെ കുടിക്കണം.
നല്ല തണുത്ത പാൽ ചേർത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഓരോ ടീസ്പൂണ് അവിലും പിന്നെ പഴവും പിന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും നട്ട്സൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റായിട്ട് ഇതിൻ്റെ മുകളിൽ ഒരു സ്കൂപ്പ് ഐസ്ക്രീം കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്, അതും ഓപ്ഷണലാണ്. അങ്ങനെ നമ്മുടെ Avil milk ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കുക. വളരെ സിമ്പിളാണ് തയ്യാറാക്കാനായിട്ട്, നല്ല ടേസ്റ്റുമാണ്. ഇതൊരു ഗ്ലാസ് മതിയാവും നമ്മളെ വിശപ്പും ദാഹമൊക്കെ മാറാനായിട്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ, thank you.